ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളത്തെ വീഡിയോ എന്ന് പറയുന്നത് Lubi പമ്പിൻ്റെ അൺബോക്സിങ്ങും അതിൻ്റെ ഇൻസ്റ്റലേഷനുമാണ്. ആദ്യമേ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഇൻസ്റ്റലേഷൻ വലിയ പിടിയില്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ, ഒരു പ്ലംബറെ തന്നെ വിളിച്ച് ചെയ്യാൻ ശ്രമിക്കുക, അല്ലാതെ ഇതിനു വേണ്ടി മുതിരാതിരിക്കുക. നമുക്ക് ആദ്യം അൺബോക്സിങ്, ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടോ നമുക്ക് നോക്കാം. Lubi പമ്പ് നിങ്ങളിപ്പം കേട്ടു തുടങ്ങിയിട്ടുള്ള ഒരു ബ്രാൻഡായിരിക്കും. അപ്പോൾ ഇത് കൊള്ളാൻ നല്ല പമ്പാണ്. ഞാൻ വാങ്ങിച്ചിട്ട് ഉപയോഗിച്ചിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത പമ്പാണ്. നമുക്ക് നോർമലി എല്ലാം കിട്ടുന്നതിൻ്റെ കൂടെ ഒരു മോട്ടറും ഉണ്ടാവും, ഒരു സ്റ്റാർട്ടറും ഉണ്ടാവും, മൂന്ന് മീറ്റർ വയറും ഉണ്ടാവും. ഈ സ്റ്റാർട്ടറിൻ്റെ കേസ് എന്ന് പറയുന്നത് മെറ്റലല്ല, അതുകൊണ്ട് തന്നെ കൊറോഷൻ, തുരുമ്പ് കയറുന്ന അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. ഇൻസ്റ്റലേഷൻ്റെ ഒരു മാനുവൽ നോർമലി എല്ലാത്തിനും ഉണ്ടാകുന്ന പോലെ ഉണ്ടാവും. അതെങ്ങനെയാണ് ഫിക്സ് ചെയ്യേണ്ടത്, എത്ര ഹീറ്റിൽ എത്ര ഡിസ്ചാർജ് ഉണ്ടാവും എന്നുള്ളതെല്ലാം വെച്ചിട്ടുണ്ടാവും. ഇനി നമുക്കതെങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും വലിയ സീനൊന്നുമില്ല, സിമ്പിളാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മൾ ആ കേബിൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ അതായത് സബ്മേഴ്സിബിൾ മോട്ടറാണ്, അതായത് വെള്ളത്തിൻ്റെ അടിയിൽ ഇട്ടേക്കുന്ന മോട്ടറാണ്. അതുകൊണ്ട് സ്റ്റാർട്ടിങ് വൈൻഡിങ് ഉണ്ടാവും, റണ്ണിങ് വൈൻഡിങ് ഉണ്ടാവും, കോമൺ പോയിന്റ് ഉണ്ടാവും, മൂന്ന് വയറുള്ള ത്രീ കോർ കേബിൾ ഉണ്ടാവും. ഇതാണ് അതിൻ്റെ ഡെലിവറി ഡിസ്ചാർജ് വാൽവ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ റബ്ബർ ബുഷ് ഉണ്ടാവും. അത് നോർമലി ഒരു ആ റബ്ബർ ബുഷിൽ വാഷർ വാഷറിൽ ഇത് സർക്കിൾ കട്ട് ചെയ്തിട്ടുണ്ടാവില്ല, അതങ്ങനെ ഇതായിരിക്കും വരുന്നത്. നമ്മളിത് ഇളക്കിയിട്ട് നമ്മൾ തന്നെ സ്വയമായിട്ടത് ബ്ലേഡ് എന്തെങ്കിലും വെച്ച് കട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് മാത്രം ശ്രദ്ധിക്കുക, നേരെ കട്ട് ചെയ്തിടുക, അല്ലെങ്കിൽ വെള്ളം ലീക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഡെലിവറി വാൽവിൽ അത് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ സെയിം ആയിട്ട് സെക്ഷൻ വാൽവ് ഉണ്ടാവും. ഈ സെക്ഷൻ ഡെലിവറി വാൽവ് തമ്മിൽ മാറിപ്പോകും എല്ലായിടത്തും ഫിക്സ് ചെയ്യുമ്പോൾ. സിമ്പിളാണ്, അതും ഓർത്ത് വയ്ക്കേണ്ട വേറെ കാര്യങ്ങളൊന്നുമില്ല. താഴത്തതായിരിക്കും സെക്ഷൻ, മുകളിലോട്ട് വരുന്നതായിരിക്കും ഡെലിവറി വാൽവ്. അതിൽ വാഷർ നമ്മൾ അതേപോലെ കട്ട് ചെയ്തിടുക. ഇത്തിരി പണിയെന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സിമ്പിൾ കാര്യങ്ങളാണ്. സബ്മേഴ്സിബിൾ മോട്ടറായതുകൊണ്ട് സെക്ഷൻ പൈപ്പ് അധികം ഉണ്ടാകത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു വേസ്റ്റ് ട്രാപ്പ്, ഒരു ക്യാപ്പും ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് ഫിക്സ് ചെയ്യുക. ഫിക്സ് ചെയ്ത് വയ്ക്കുമ്പോൾ മുകളിലോട്ട് തന്നെ ഇത് ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം വെള്ളം ഇല്ലാത്ത കണ്ടീഷനിൽ അത് മിനിമം ഇത്രയും വെള്ളം വേണമെന്നുണ്ട്, അല്ലെങ്കിൽ വൈൻഡിങ് ഓവർ ഹീറ്റായിട്ട് കത്തിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇനി മെയിനായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ പ്രൈമിങ് എന്ന് പറയും. അതായത് നമ്മളിതിൻ്റെ കൂളിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് വാട്ടർ കൂളിംഗ് ആണ്. അപ്പോൾ ഈ രണ്ട് വാൽവ് രണ്ടും തുറന്ന് വെച്ചിട്ട് മാത്രം ഒഴിക്കുക. കാരണം എയർ ബബിൾസിന് വെളിയിൽ പോകാൻ വേണ്ടി എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ഇതുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടും തുറന്ന് വെച്ചിട്ട് ഒന്നിൽ കൂടെ വെള്ളം ഒഴിക്കുക. നോർമലി എല്ലാ മോട്ടറും കമ്പനി തന്നെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് ടെസ്റ്റ് ചെയ്ത് വരണത് കൊണ്ട് നമ്മൾ അധികം വെള്ളം ഒഴിക്കേണ്ടതായിട്ട് കാണില്ല. കുറച്ച് വെള്ളം മാത്രം ഒഴിക്കുക. എന്നാലും ഞാനും ഒഴിച്ചപ്പോൾ ആദ്യം ടെൻഷൻ അടിച്ചെന്ന് പറഞ്ഞാൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ നിറഞ്ഞു. അപ്പോൾ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ എന്നൊരാൾ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇതിനകത്ത് ഓൾറെഡി വെള്ളം ഉണ്ടാവും. എന്നാലും നമ്മൾ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞാൽ അടുത്ത് വെച്ച് ഓണാക്കി കളയല്. വെള്ളം എങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ മോട്ടോർ കത്തിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതും വെള്ളം നമ്മൾ ഒഴിച്ച് നമ്മളതിനെ ഇതിനെയൊക്കെ ലിഫ്റ്റ് ചെയ്ത് കെട്ടിയിറക്കാൻ വേണ്ടിയുള്ള ഹൂക്കും അത് തന്നെയാണ്. അപ്പോൾ അത് നന്നായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യാൻ മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കിനി മെയിനായിട്ടൊരു പ്ലംബറിൻ്റെ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ്റെ റോള് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിതിനെ കേബിൾ നേരത്തെ പറഞ്ഞല്ലോ മൂന്ന് മീറ്റർ അല്ലെങ്കിൽ ആറ് മീറ്റർ ഒക്കെ കാണുള്ളൂ. നോർമലി നമ്മൾ കിണർ അതിനേക്കാൾ ആഴം ഉണ്ടാകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, വേറെ കേബിൾ ജോയിൻറ്റ് ചെയ്യേണ്ടി വരും. ആ ജോയിൻറ്റ് ചെയ്യണതിൽ മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് ടേപ്പ് അടിച്ച് റബ്ബർ ടേപ്പ് ഒടിച്ച്, അതായത് വെള്ള വെള്ളത്തിലാണ് കിടക്കുന്നത്, ലീക്ക് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അതെല്ലാം കറക്റ്റായിട്ട് ഇട്ടില്ല എങ്കിൽ നമ്മൾ വീട്ടിലെ ഇ എൽ സി ബി പലപ്പോഴായിട്ട് ട്രിപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നോർമലി പലരും ചെയ്യുന്ന എന്താ, E L C B bypass ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇത് കറക്റ്റായിട്ട് ചെയ്താൽ ഒരിക്കലും ട്രിപ്പ് ആവില്ല. അങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വൈദ്യുതി ലീക്കായി പോകുമ്പോൾ നമ്മൾ അധികമായിട്ട് നമ്മൾ എനർജി പൈസ അടയ്ക്കണം, നമുക്ക് വെള്ളത്തിന് ഷോക്ക് അടിക്കാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇൻസുലേഷൻ ടേപ്പ് നേരെ ചുറ്റുക. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ റബ്ബർ മാസ്കിൻ ടേപ്പ് ഉപയോഗിക്കുക. അതായത് ഒട്ടും വെള്ളം അകത്തോട്ട് കയറില്ല. അപ്പം നമ്മളെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഡെലിവറിക്ക് ഞാൻ പി വി സി പൈപ്പ് തന്നെയാണ് ഇട്ടേക്കുന്നത്. ഇത് നമ്മളെടുത്ത് സെറ്റ് ചെയ്ത് ഇങ്ങനെ കയറിൽ കെട്ടി ആണ് നമ്മൾ ഇറക്കാൻ പോകുന്നത്. കേബിളെല്ലാം ടാഗ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മോട്ടറിൽ കണക്ഷൻ കൊടുക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ കണക്ഷൻ ഉണ്ടാക്കുന്ന മൂന്ന് കേബിൾ മാത്രമേ പിടിച്ചു കൊടുക്കുള്ളൂ. രണ്ടെണ്ണം പറയുന്ന ഫേസ് ന്യൂട്രൽ ആയിരിക്കും. ഇനി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരം കിട്ടുകയാണെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ കമൻറ്റ് എന്താണെങ്കിലും പോസ്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.